അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അഅജബുൽ അജായിബി, വല്ലാത്ത അത്ഭുതം തന്നെ, സുറൂറുക ബിഗുറൂരിക, നീ വഞ്ചനയിലാണ് എന്നിട്ടും നീ സന്തോഷത്തിലാണ്, നീ വഞ്ചിക്കപ്പെടുന്നു എന്നിട്ടും നീ സന്തോഷത്തിലാണ് എന്നത് വല്ലാത്ത അത്ഭുതമാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനികളെ, നമ്മെ ആരെങ്കിലും വഞ്ചിക്കുന്നു എന്നിട്ടും നമ്മ ആ വഞ്ചനയിൽ സന്തോഷിക്കുകയാണ് എങ്കിൽ അതിൽ അത്ഭുതപ്പെടുകയല്ലേ ഉള്ളൂ. എന്നാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, നാം നമ്മോട് തന്നെ വഞ്ചന ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടോ ആ വഞ്ചനയിൽ നാം സന്തോഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നാം നമ്മോട് വഞ്ചന ചെയ്യുന്നു എന്നതിന് മൂന്ന് അടയാളങ്ങളാണ് പറഞ്ഞത്. അതിൽ ഒന്നും രണ്ടും കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നാം പഠിച്ചതാണ്. മൂന്നാമത്തെ കാര്യമാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത്, യർജുൽ ആഖിറത ബിഗൈരി അമലിൻ, അമല് കൂടാതെ, പരലോകത്ത് വിജയിക്കാൻ ആവശ്യമായ അമലുകൾ കൂടാതെ പരലോക വിജയത്തെ ആഗ്രഹിക്കുക എന്നത് നാം നമ്മോട് ചെയ്യുന്ന ഒരു വഞ്ചനയായിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ നമ്മെ ഉണർത്തിയതാണ്, നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്. വൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി, ആഖിറത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന്, ആഖിറത്തിന് വേണ്ടി എന്താണ് നിങ്ങൾ ഒരുക്കി വെച്ചേക്കുന്നത് എന്ന് ശരിക്കും ആലോചിക്കണം, ചിന്തിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്. എന്നിട്ടും നാം പരലോകത്തിന്റെ വിജയത്തിന് വേണ്ടിയുള്ളതായ അമലുകളിൽ നിന്നും മാറി നിൽക്കുന്നു. പലപ്പോഴും ദുനിയാവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പരലോകത്തിന്റെ അമലുകൾ നമ്മൾ മാറ്റിവെക്കുന്നു. ഇത് നാം നമ്മോട് ചെയ്യുന്നതായ വലിയ വഞ്ചനയാണ്. യർജുൽ ആഖിറത്ത, പരലോക വിജയം നാം ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോ സന്തോഷത്തോടുകൂടി ചെല്ലണമെന്നതും സ്വർഗത്തിൽ സന്തോഷത്തോടുകൂടി പോകണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ ആഗ്രഹത്തിനനുസരിച്ചുള്ളതായ ഒരു അമൽ ചെയ്യാൻ നാം ആരും തയ്യാറാകുന്നില്ല. അത് നാം നമ്മോട് ചെയ്യുന്ന ഒരു വഞ്ചനയാണ്. എന്നിട്ടും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാം സന്തുഷ്ടരുമാണ്, സന്തോഷത്തിലുമാണ്. ഇത് വലിയ അത്ഭുതം തന്നെ എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. പരലോക വിജയികളിൽ അള്ളാഹു നമ്മയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.